യോഗ ജീവിതം സുഖകരമാക്കുമെന്നും കേന്ദ്ര സാമൂഹിക നീതി ശാക്തീകരണ സഹമന്ത്രി രാംദാസ് അഠാവലെ അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ ഭാഗമായി ആയുഷ് മന്ത്രാലയത്തിന്റെയും നാഷണൽ ഹെൽത്ത് മിഷൻ കേരളയുടെയും ആഭിമുഖ്യത്തിൽ മലപ്പുറത്ത് സംഘടിപ്പിച്ച ജില്ലാതല യോഗ ദിനാചരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം And therefore, I am not going to take more time but I am also very really happy to attend this today's function and uh, with you because so every day I have no time for yoga but sometimes I am also trying to practice the yoga and therefore thank you very much. You are also invited to be here. Our Honourable Prime Minister Narendra Modi ji, he is also a very great man. And he started this Yoga Day in uh, all over the world. There are about 180 countries that are also uh, celebrating the Yoga Day. കോട്ടയ്ക്കൽ വൈദ്യരത്നം പി എസ് വാര്യർ ആയുർവേദ കോളേജിൽ നടന്ന പരിപാടിയിൽ വിദ്യാർത്ഥികളും യോഗാധ്യാപകരും അടക്കമുള്ളവരോടൊപ്പം കേന്ദ്രമന്ത്രി യോഗാഭ്യാസത്തിലും പങ്കെടുത്തു ചടങ്ങിൽ ഡി എം ഡോക്ടർ ആർ രേണുക വൈദ്യരത്നം പി എസ് വാര്യർ ആയുർവേദ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ കെ കെ ബിന്ദു ഡെപ്യൂട്ടി ഡി എം ഡോക്ടർ എ ഷിബിലാൽ നാഷണൽ ഹെൽത്ത് മിഷൻ ജില്ലാ പ്രോഗ്രാം ഓഫീസർ ഡോക്ടർ ടി എൻ അനൂപ് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ മലപ്പുറം നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം മാർ ഗോൾഡൻ ഡയമണ്ട്സ് സ്പെഷ്യലി ഫോർ യു പാണിക്കൂലി സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം പർച്ചേസ്കൈ ഗോൾഡ് എലഗൻസ് ഓഫ് ബ്യൂട്ടി പെരിന്തൽ നിലമ്പൂർ പൊന്നാനി